വിംഗ് കമാൻഡർ ശ്രീ അഭിനന്ദനെ നാളെ വിമോചിപ്പിക്കും എന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രി പാർലമെൻറ്റിൽ നടത്തിയ ഉറപ്പ് തീർച്ചയായും ഏതൊരു ഇന്ത്യക്കാരനെയും സന്തോഷിപ്പിക്കുന്നതാണ്. പാകിസ്ഥാൻ എന്ന രാജ്യം ലോകത്തിൻ്റെ മുന്നിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവായി ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ആ ധീരൻ്റെ മോചനത്തെ നമുക്ക് വിലയിരുത്താം. ലോകത്തിലെവിടെയും ഭീകരവാദം കൊണ്ടു നടക്കുന്ന സംഘടനകളും വ്യക്തികളും രാജ്യങ്ങളും അനുഭവിക്കുന്ന ഒറ്റപ്പെടലിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായി പാകിസ്ഥാൻ്റെ ഇന്നത്തെ സംഭവങ്ങളെ വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം, ശരാശരി പാകിസ്ഥാനി ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് രാജ്യത്തെയും സാധാരണ ജനങ്ങൾ ഒരു യുദ്ധമോ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള വെല്ലുവിളികളോ ആഗ്രഹിക്കുന്നില്ലെന്ന് മനസ്സിലാക്കണം. പാകിസ്ഥാനിൽ നിന്നുണ്ടായ തീവ്രവാദികളുടെ ഇന്ത്യയിലേക്കുള്ള നുഴഞ്ഞുകയറ്റം നിരന്തരമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പാകിസ്ഥാൻ അതിന് നൽകിയ എല്ലാ പിന്തുണയ്ക്കും കഴിഞ്ഞ നാളുകളിൽ സഹായം ചെയ്തുകൊണ്ടിരുന്ന അമേരിക്ക ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഇന്ന് പാകിസ്ഥാനെ തള്ളിപ്പറയുമ്പോൾ തീർച്ചയായും പാകിസ്ഥാൻ ലോക സമാധാനത്തിൻ്റെ പാതയിലേക്ക് വരുവാൻ നിർബന്ധിതമായിരിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ സംഭവങ്ങളിൽ പാകിസ്ഥാൻ ഇന്ത്യ മുന്നോട്ട് വെക്കുന്ന പല അഭിപ്രായങ്ങളുടെ മുന്നിൽ കീഴടങ്ങേണ്ടി വന്നത് തീർച്ചയായും പാകിസ്ഥാൻ അമേരിക്കയ്ക്ക് പോലും നൽകിയ ഉറപ്പുകളെ നിരന്തരമായി ലംഘിക്കുന്നതുകൊണ്ടാണ് എന്ന് പുതിയ തെളിവുകൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. പാകിസ്ഥാന് അമേരിക്ക എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ കൊടുക്കുമ്പോൾ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ വഹിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരായി ആക്രമണങ്ങൾ നടത്തരുതെന്നൊരു കരാറുണ്ടായിരുന്നു. ഈ നമ്മുടെ ധീരനായ അഭിനന്ദൻ എന്ന വിംഗ് കമാൻഡർ എയ്തു വീഴ്ത്തിയ എഫ് സിക്സ്റ്റീൻ വിമാനത്തിൽ ഉറപ്പിച്ചിരുന്ന മിസൈലുകൾ ഇന്ത്യയുടെ വ്യോമാതിർത്തി കടന്ന് ഇന്ത്യക്കുള്ളിലേക്ക് കടന്നു എന്നറിയുമ്പോൾ പാകിസ്ഥാൻ അമേരിക്കയ്ക്ക് നൽകിയ ഒരു ഉറപ്പ് കൂടി ലംഘിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരർത്ഥത്തിൽ പാകിസ്ഥാൻ ലോകരാജ്യങ്ങൾക്ക് നൽകിയ വിവിധ ഉറപ്പുകളെ നിരന്തരമായി ലംഘിക്കുന്നതിൻ്റെ വലിയ തിരിച്ചടിയുടെ ഉത്കണ്ഠയിൽ പാകിസ്ഥാൻ നിൽക്കുമ്പോൾ സ്വാഭാവികമായി ഇന്ത്യൻ രാഷ്ട്രീയം ആഗ്രഹിക്കേണ്ടത് പാകിസ്ഥാനെ സമ്മർദ്ദത്തിന് വിധേയമാക്കി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങളെ രമ്യമായി പരിഹരിക്കുന്നതായിരിക്കണം. പാകിസ്ഥാനിലെ ഭീകരവാദികളുടെ ക്യാമ്പുകളെ എല്ലാം തന്നെ തള്ളിപ്പറയാനുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളിലേക്ക് പാകിസ്ഥാനെ എത്തിക്കുവാൻ ലോകരാജ്യങ്ങൾ ശ്രമിക്കുമ്പോൾ അതിന് ഉതകും വിധം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സമാധാനത്തിൻ്റേതായ സന്ദേശങ്ങളാണ് നമ്മൾ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ കൈമാറേണ്ടത്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് പാകിസ്ഥാനിലെ ഭീകരവാദികളും ഭീകരവാദികളെ സഹായിക്കുന്ന സംഘടനകളും ചില രാഷ്ട്രീയ നേതാക്കളുമാണ്. അതുപോലെ ഇന്ത്യയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടാക്കിക്കൊണ്ട് രാഷ്ട്രീയ ലാഭത്തിനുള്ള അവസരമൊരുക്കുന്ന സമീപനങ്ങൾ സ്വാഭാവികമായും ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യ മൂല്യങ്ങൾക്കെതിരാണ്. ഇന്ത്യക്ക് ലോക ലോകത്തിൻ്റെ ഇടയിലുള്ള അംഗീകാരത്തിന് തിരിച്ചടിയുണ്ടാവും. ഒരു വശത്ത് പാകിസ്ഥാൻ അവർ ചെയ്ത തെറ്റുകൾ ഏറ്റുപറയും വിധം ഇന്ത്യ മുന്നോട്ട് വച്ചിട്ടുള്ള പല സമീപനങ്ങളെയും അംഗീകരിക്കാൻ നിർബന്ധിതമാകുമ്പോൾ ഇന്ത്യയെ ലോകരാജ്യങ്ങൾ ദിനം പ്രതി കൂടുതൽ പാകിസ്ഥാൻ വിഷയത്തിൽ അംഗീകരിക്കുന്ന സമീപനങ്ങൾ സ്വീകരിക്കുമ്പോൾ ഇന്ത്യക്കുള്ളിൽ ആഭ്യന്തരമായി പക്വമായ രാഷ്ട്രീയ തീരുമാനങ്ങൾ നമ്മൾ എടുക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തെക്കേ ഇന്ത്യയിൽ നിന്നുള്ള കർണാടകത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി നടത്തിയ പരാമർശം ഇവിടെ ആലോചിക്കണം. അദ്ദേഹം പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധമുണ്ടായാൽ, അറിയാതെ അദ്ദേഹം പരാമർശിച്ചതാകാം, പക്ഷേ അങ്ങനെ ഒരു യുദ്ധത്തെ തങ്ങൾ തങ്ങൾക്ക് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാനുള്ള അവസരമായി കാണാമെന്ന ധ്വനിയിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയം ജനാധിപത്യത്തിലാണ് വിശ്വസിക്കുന്നതെങ്കിലും ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഉപയോഗിച്ചുകൊണ്ട് മതമൗലികവാദത്തിൻ്റെ ശക്തി തെളിയിക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നത്തെ രണ്ട് മതങ്ങൾ തമ്മിലുള്ള പ്രശ്നമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന പഴയകാല മതമൗലികവാദികളുടെ ഏറ്റവും അപകടകരമായ മുഖം ഇവിടെ തെളിയിക്കപ്പെടുകയാണ്. നമുക്ക് ഓർമ്മയുണ്ടാവും, ഇന്ത്യ വിഭജനമുണ്ടാകുമ്പോൾ അന്നത്തെ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാപക നേതാവായ മൗലാന മൗദൂദി നടത്തിയൊരു പ്രസ്താവനയുണ്ട്. ഞങ്ങൾക്ക് ഇന്ത്യയിൽ ജനിച്ച മുസ്ലിങ്ങൾക്ക് ഞങ്ങൾക്ക് മുസ്ലിങ്ങളുടെ ഒരു രാജ്യമുണ്ടാകണം, അത് പാകിസ്ഥാൻ ഞങ്ങൾക്ക് ലഭിക്കുന്നു, അങ്ങനെയെങ്കിൽ ബാക്കിയുള്ള ഇന്ത്യ എന്ന രാജ്യം ഹിന്ദുക്കളുടേതാകുന്നതിൽ ഞങ്ങൾക്കെതിരില്ല എന്ന് ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാപക നേതാവ് മൗലാന മൗദൂദി പറഞ്ഞ വാക്കുകൾ തന്നെയാണ് അക്കാലത്ത് സവർക്കറും ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ത്യ രണ്ടായി വിഭജിച്ചിരിക്കുന്നു, ഒന്ന് മുസ്ലിങ്ങളുടെ പാകിസ്ഥാൻ, അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ബാക്കി വരുന്ന ഇന്ത്യ ഹിന്ദുക്കളുടേതായിക്കൂടാ? പറഞ്ഞതിൻ്റെ അർത്ഥം മൗലാ മൗലാന മൗദൂദി മുന്നോട്ട് വെച്ച അഭിപ്രായവും സവർക്കർ മുന്നോട്ട് വെച്ച അഭിപ്രായവും ഇന്നത്തെ ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും വക്താക്കൾ ആഗ്രഹിക്കുന്ന ചില സമീപനങ്ങളും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടാകട്ടെ എന്നാണ്. എന്നാൽ എല്ലാ പാകിസ്ഥാനികളും, ഒരുപക്ഷെ എല്ലാ ഇന്ത്യക്കാരും എല്ലാ ഇന്ത്യക്കാരും പാകിസ്ഥാനികളും സമാധാനത്തിൻ്റെ പ്രിയപ്പെട്ടവരായി ജീവിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടത് സമാധാനത്തിൻ്റേതായ സമീപനങ്ങളാണ്. പാകിസ്ഥാനിലെ പാർലമെൻറ്റിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇന്ത്യയുടെ ധീരനായ വിംഗ് കമാൻഡറെ ഞങ്ങൾ നാളെ വിമോചിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടുത്തെ പാർലമെൻറ്റ് അംഗങ്ങൾ എല്ലാവരും കൈയടിച്ചത് തീർച്ചയായും ഇന്ത്യക്കാർക്ക് കൂടി ഒരു ഗുണപാഠമാണ്. നമ്മളെ പാകിസ്ഥാനികളെല്ലാം വിരോധികളായി കാണുന്നില്ല എന്ന് അവരുടെ പാർലമെൻറ്റിൻ്റെ പ്രഖ്യാപനത്തിൽ നിന്ന് നമ്മൾ തെളിയിക്കാൻ കഴിയും. തീർച്ചയായും സമാധാനത്തിൻ്റേതായ ഒരു ഇൻഡോ പാക് ലോകമാകട്ടെ നാളെ ഇവിടെ ഉണ്ടാകേണ്ടത്.